Hello, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളാണെങ്കിൽ നമുക്ക് കുറേ ഓർഡർ, അതായത് ഒരു ദിവസം ഓരോ ഓർഡറെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഐഡിയ ആട്ടോ ഞാൻ പറയുന്നത്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് മാലകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. മീൻസ് ഏതെങ്കിലും ആക്ട്രസോ അല്ലെങ്കിൽ നടിമാരോ അല്ലെങ്കിൽ അത്യാവശ്യം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇട്ടിരിക്കുന്ന മാലകളൊക്കെ ജസ്റ്റ് ഒന്ന് റിക്രിയേറ്റ് ചെയ്ത് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അതൊക്കെ കണ്ട ആളുകൾ ഇങ്ങനെ വന്ന് നമുക്ക് ചിലപ്പോൾ ഓർഡേഴ്സ് ഒക്കെ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഓൺ വോയിസ് ആയിട്ട് കണ്ടന്റുകളൊക്കെ ഇടുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റീച്ചും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അത്യാവശ്യം നമ്മൾ ഈ നമ്മൾ അത്യാവശ്യം നമ്മുടെ ഫേസ് കാണിക്കുമ്പോൾ നമ്മൾ ഓൺ വോയിസ് ആയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴും നമുക്ക് അത്യാവശ്യം വ്യൂസ് ഒക്കെ വരുന്നതായിട്ട് എനിക്ക് ചെറിയൊരു റിസൾട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഒക്കെ ഇപ്പോൾ സെയിൽ നടക്കുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ചെയ്യുന്ന റെഗുലറായിട്ട് ചെയ്യുന്ന ഇൻസ്റ്റാ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഞാൻ റെഗുലറായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമുക്ക് എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഡിസ്പാച്ച് ചെയ്യുന്ന ആ ഒരു ഏതൊക്കെ മാലകളാണ് നമുക്ക് വിറ്റ് പോയത്, അല്ലെങ്കിൽ അങ്ങനെ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്ന ജ്വല്ലറീസ്, അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട്സ് ഒക്കെ റീച്ച് ആവാനും അതുപോലെ തന്നെ നമ്മൾ ഓൺ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ് അങ്ങനെ ആളുകളൊക്കെ കണ്ട് ഓ ഇന്നാക്കി ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു ഐഡിയ ഐഡിയ അല്ല ആ ഒരു ചിന്ത അവർക്ക് വരികയും അവർ നമുക്ക് ഓർഡർ തരികയും ചെയ്യും. പിന്നെ കിട്ടുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ നല്ല രീതിയിൽ മാക്സിമം അവരോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം എനിക്ക് കിട്ടുന്ന കുറച്ച് ഐഡിയയും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിലപ്പം അങ്ങനെ നമ്മുടേതായ ഓൺ ഐഡിയയിൽ ചെയ്യുമ്പോഴായിരിക്കും റീൽസൊക്കെ ചിലപ്പോൾ വൈറലൊക്കെ ആവുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് അപ്പം അതാണ് ഒന്നാമത്തെ ഒരു ഐഡിയ ഞാൻ ചെയ്യുന്ന ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞേക്കുന്നത്, ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു ഓർഡറെങ്കിലും കിട്ടണേന്ന് വിചാരിച്ചിട്ടാണ് ഓരോ പോസ്റ്റും അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഒരു പോസ്റ്റ് മാത്രം അപ്ലോഡ് ചെയ്തിട്ട് ഓർഡർ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ അതൊരിക്കലും നടക്കും. നമ്മൾ ആദ്യമായിട്ടൊരു ഇൻസ്റ്റാ അക്കൗണ്ട് എഫ് ബി അക്കൗണ്ടും തുടങ്ങുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു എൻഗേജ്മെൻറ്റ് പോസ്റ്റിന് വന്നെങ്കിലേ നമ്മുടെ അക്കൗണ്ടിന് വന്നെങ്കിലേ നമ്മുടെ അക്കൗണ്ട് മറ്റ് പലരിലേക്കും ഇൻസ്റ്റാഗ്രാം റെക്കമെൻഡ്, ഇൻസ്റ്റാഗ്രാം അല്ല സോഷ്യൽ മീഡിയാസ്, അത് യൂട്യൂബ് ആണെങ്കിലും സോഷ്യൽ മീഡിയാസ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യം ഒന്നും ഓർഡേഴ്സ് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞാനും അങ്ങനെ ഒരുപാട് വിഷമിച്ച ഒരാളാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് മാക്സിമം നമ്മൾ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാൻ ഓർഡർ കിട്ട എനിക്ക് ഇത്രയൊക്കെ പറയാനായിട്ട് അറിയത്തുള്ളൂ. പിന്നെ അവരവരുടെ ഹാർഡ് വർക്കൊക്കെ അനുസരിച്ചിരിക്കും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലാണെങ്കിൽ ഞാൻ റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. മറ്റേ ലിജിമോൾ ജോസ് എന്ന് പറഞ്ഞൊരു ആക്ട്രസിൻ്റെ, അങ്ങനെയാന്ന് തോന്നുന്നു പേരെന്ന് തോന്നുന്നു, ആക്ട്രസിൻ്റെ ഒരു മാല ജസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാലയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ സിമ്പിളാട്ടോ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല. ജസ്റ്റ് നമ്മൾ അതിനകത്ത് എംബ്രോയ്ഡറി ത്രെഡ് അല്ല കേട്ടോ, അതിനകത്ത് മറ്റേ നമ്മുടെ ബാക്ക് ബാക്ക് ഡോരി ഉണ്ടല്ലോ, മറ്റേ ബാക്ക് റോപ്പ് ഉണ്ടല്ലോ, നമുക്കത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് എൻ്റെ കയ്യിൽ ബാക്ക് റോപ്പ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബാക്ക് റോപ്പ് കൂടെ ഉണ്ടാക്കിയിട്ട് ആ ഒരു മാല സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന ഐഡിയാസൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടേതായ രീതിയിലും എഫേർട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ എടുക്കുന്നത് ഈ ഒരു നമുക്ക് നമുക്ക് കോൺട്രാസ്റ്റിംഗ് കളേഴ്സൊക്കെ എടുക്കാം കേട്ടോ. ഗ്രീൻ കളർ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു തത്തപ്പച്ച കളറാട്ടോ എടുത്തിരിക്കുന്നത്. ഗ്രീൻ കളർ എടുക്കാം, അല്ലെങ്കിൽ റെഡ് എടുക്കാം, ഗോൾഡൻ എടുക്കാം. അപ്പോൾ ബാക്ക് റോപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കത് കടകളിലൊക്കെ ഡയറക്റ്റ് ആയിട്ട് വാങ്ങി ബൾക്കായിട്ട് മീൻസ് ബണ്ടിലായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. റേറ്റ് ഒന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ചിലരൊക്കെ ആണെങ്കിൽ കിട്ടുന്ന റേറ്റ് ഒക്കെ അത്യാവശ്യം എഴുതി വെക്കും. ഞാനൊന്നും അങ്ങനെയൊന്നും എഴുതി വെക്കത്തില്ല. കിട്ടുന്ന ആ ഒരു എമൗണ്ടും ഡെബിറ്റ് ആകുന്നതും ക്രെഡിറ്റ് ആകുന്നതും അത് മാത്രം ഞാനിങ്ങനെ എഴുതി വെക്കും. വരവും ചെലവും കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. അല്ലാതെ ഒന്നും ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും അങ്ങനെ ഞാനൊന്നും എഴുതി വെക്കാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ എഴുതി വെക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു കണക്കും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു എംബ്രോയ്ഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. രണ്ട് എംബ്രോയ്ഡറി ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ ആദ്യം ബാക്ക് ഡോറി ബാക്ക് റോപ്പാണ് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ അത്യാവശ്യം നീളത്തിലാണ് ഞാനിത് എടുക്കുന്നത്. എന്നിട്ടാണെങ്കിൽ ഇതിങ്ങനെ നമ്മൾ മടക്കുന്നുണ്ട്. മടക്കി മടക്കി ഇതൊക്കെ ഭയങ്കര സിമ്പിളാട്ടോ. ചിലപ്പം ചിലർക്ക് ചെയ്യാനായിട്ട് അറിയായിരിക്കും. ഞാൻ ഞാൻ ബാക്ക് റോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ നേരത്തെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മടക്കി എടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു കട്ടി എന്തായാലും വരണം. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് മടക്കിയിട്ടെടുക്കാം, അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ മുടി പിന്നുന്ന പോലെ പിന്നിട്ട് അങ്ങനെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാനായിട്ട് പറ്റും. അതൊക്കെ അവരവരുടെ ഐഡിയാസ് ആട്ടോ. മുടി പിന്നുന്ന ഒന്നെങ്കിൽ നമുക്ക് ട്വിസ്റ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ മുടി പിന്നുന്ന പോലെ മൂന്നെണ്ണം വെച്ച് പിന്നിട്ടോ ഒക്കെ നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനത് മൊത്തത്തിൽ ഇത് എടുക്കുക കേട്ടോ. ഇത്രയും മതി. എന്നിട്ട് ദാണ്ടെ ഈ ഒരു പോർഷൻ ഈക്വൽ ആണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നിങ്ങൾ നോക്കണം, ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മടക്കിയിട്ട് ഇതിപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, പിന്നുന്നോ അല്ലെങ്കിൽ ട്വിസ്റ്റ് ചെയ്യുന്നോ ഒന്നും ചെയ്യുന്നില്ല, പ്ലെയിൻ ആയിട്ട് അങ്ങ് ഇടുവാണ്. അപ്പോൾ മടക്കിയിട്ട് നമുക്ക് ഈ മടക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ മടക്കുമല്ലോ, ഇത് ഈ ഈ ത്രെഡ് വേണം നമുക്ക്. ഈ മട മടക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചുറ്റുന്ന ത്രെഡ് വേണമെങ്കിൽ വേണമെങ്കിൽ വേറെ കളേഴ്സൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം സെയിം കളർ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ മൾട്ടിപ്പിൾ ഈ ഒരു കോൺട്രാസ്റ്റിംഗ് കളേഴ്സും ഒക്കെ നമുക്ക് എടുത്ത് ചെയ്യാനായിട്ട് പറ്റും. ചില മാലകളൊക്കെ കണ്ടിട്ടില്ലേ അങ്ങനെ? ഇപ്പം നമുക്ക് ഡ്രസ്സ് ഇപ്പം ഡ്രസ്സിനനുസരിച്ച് കസ്റ്റമൈസേഷൻ വർക്കുകളൊക്കെ വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പല കളേഴ്സിലൊക്കെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ദാണ്ടെ ഇതുപോലെ ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഇതൊക്കെ ഭയങ്കര സിമ്പിളാണ് ചെയ്യുക, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആ ഒരു ടെക്നിക്കൽ പരമായിട്ട് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആദ്യമൊന്നും എനിക്കും ഒന്നും അറിയത്തില്ലായിരുന്നു ഗിയർ ലോക്ക് എന്താണ്, ഗിയർ വയർ എന്താണ്. ആദ്യമൊക്കെ ഞാനാണെങ്കിൽ വെറും ത്രെഡിലായിരുന്നു. ത്രെഡിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു രണ്ടും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും പൊട്ടിപ്പോവും, നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ഏതൊരു ജ്വല്ലറിയും സെല്ല്, പ്രത്യേകിച്ച് മഞ്ചാടിയൊക്കെ ആണെങ്കിലും സെല്ല് ചെയ്യുവാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എഴുതി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല. ഞാൻ ഇതിങ്ങനെ കെട്ടി കെട്ടി കൊടുക്കുന്നുണ്ട്.
കണ്ടേ, കണ്ടോ, ഇത്രയും ഞാനിങ്ങനെ കെട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എൻഡ് വരുമ്പോഴത്തേക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു പശയോ വല്ലതും വെച്ച്, പശ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫെവി ബോണ്ട്, ഞാനിപ്പോൾ ഫെവി ബോണ്ട് ആട്ടോ എടുക്കണം, എൻ്റെ ഫെവി ബോണ്ട് മാത്രമേ ഉള്ളൂ. ഫെവി ബോണ്ട് അല്ലാതെ ഫാബ്രിക് ഗ്ലൂ ഉണ്ടല്ലോ, മറ്റേ പിങ്കും ബ്ലൂവും ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആ ഒരു ഫാബ്രിക് ഗ്ലൂ ഉണ്ടല്ലോ, പോസ്റ്ററുള്ള ഫാബ്രിക് ഗ്ലൂ ഉണ്ടല്ലോ, അത് വേണം എടുക്കാൻ. അതാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒട്ടി നമ്മൾ ഒട്ടിച്ചേക്കുവാണെന്നുള്ളൊരു ഇത് കിട്ടത്തില്ല, അതിൻ്റെ കൂടെ തന്നെ അതങ്ങ് വെറ്റായി ഇവാപറേറ്റ് ചെയ്ത് വെറ്റായി പോയിക്കോളും. അപ്പം നമ്മൾ ഫെവി ബോണ്ടൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് ഒട്ടിച്ചതാണെന്നുള്ളൊരു ഇത് ഇത് കാണിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പം കേട്ടോ.
നമ്മളിവിടെ രണ്ട് റോപ്പ് ഇവിടെ, രണ്ട് റോപ്പല്ല രണ്ട് ത്രെഡ് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമുക്കിനി ഇതിനകത്തോട്ട് ഈ ത്രെഡ് ബീഡ്, അതായത് ഇങ്ങനെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ത്രെഡ് ബീഡ് ഇങ്ങനെ കയറ്റാൻ വേണ്ടി കുറച്ച് പശ ഇങ്ങനെ തൂത്തിട്ട് ആ എൻഡ് പോർഷനിലോട്ട് തൂത്തിട്ട് ഈ ഒരു ബീഡ് ഇതിനകത്തോട്ട് കയറ്റാൻ പോവാട്ടോ. കണ്ടില്ലേ, ഇപ്പം സിമ്പിളായി, സിമ്പിളല്ലേ? ഇനി നമ്മൾ നമുക്ക് ഇപ്പം ഇതിവിടെ വെച്ചിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മുടെ ബാക്ക് റോപ്പ് എങ്ങനെയാണോ ഇരിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ഒന്നോ അല്ലെങ്കിൽ രണ്ടുകൂടെ കെട്ടാം, കുഴപ്പമില്ല, മുറുകി അങ്ങ് ഇരിക്കട്ടെ. എന്നിട്ട് കുറച്ച് വള്ളി ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇനിയിപ്പോൾ ഈ വള്ളി ഈ ഒരു സംഭവം നിങ്ങൾക്ക് വിടർത്തി എടുക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ എന്താണ് ചീപ്പുണ്ടല്ലോ, ഈ ചീപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ചീവി അങ്ങ് കൊടുത്താൽ മതിയേ. ഞാൻ കാണിക്കാം. ചീപ്പ് വെച്ചിട്ട് ഞാൻ അടിയിരുന്ന് ചീവുക കേട്ടോ ഇരുന്ന്. അപ്പം ഇതുപോലെ ഇത് ആ അത് ഇങ്ങനെ വിടർന്നിങ്ങനെ വന്നോളൂ. ഇങ്ങനെ നമ്മൾ മുടി ചീവുന്ന പോലെ ഇങ്ങനെ ചീപ്പി കൊടുത്താൽ മതി. ചീപ്പിയെന്നോ ചീവിയെന്നോ പലരും പല പേരുകളാട്ടോ പറയുന്നത്. കണ്ട് അപ്പം നമ്മുടെ ബാക്ക് റോപ്പ്, മാലയുടെ ബാക്ക് റോപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാലയിലേക്ക് പോകാം. മാലയുടെ ആ ഒരു ഡിസൈനിലേക്ക് നമുക്കിനി ഈ ഒരു ഗിയർ വയറാണ് ഇങ്ങനെ റോള് പോലെ കിട്ടും.
വേണ്ടിയിട്ട് പോകാം.
ഈ ഒരു ഗിയർ വയറാണ് നമ്മൾ എടുക്കുന്നത്. ഈ ഗിയർ വയറിന്റെ സൈസ് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഇതൊന്നും കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് പല ഇതിലും തിക്നെസ്സിലും വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ സിൽവർ ആട്ടോ എടുത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ, എൻ്റെ ഇപ്പോൾ സിൽവറേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ സിൽവർ ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോൾഡിന്റെ ചാംസ് വെച്ചിട്ട് ഗോൾഡൻ ലോക്കറ്റ് വെച്ച് ചെയ്യുവാണ്, ഗോൾഡൻ ബീഡ്സ് വെച്ച് ചെയ്യുവാണെങ്കിൽ ഗോൾഡിന്റെ ഗിയർ വയറും ഗിയർ ലോക്കും എടുക്കാം. സിൽവർ ചെയ്യുവാണെങ്കിൽ സിൽവറിന്റെ ഗിയർ വയറും ഗിയർ വയർ ഗിയർ വയറും ഗിയർ ലോക്കും എടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ നമുക്ക് എത്ര ഇപ്പം ഞാനിപ്പോൾ ഒരു കഴുത്തിലിങ്ങനെ എന്താണ് ഒരു നെക്ലസ് ടൈപ്പ് പോലത്തെ ഒരു മാലയാണ് ആ ഒരു ആക്ട്രസ്, ആ ഒരു നടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മാല ഇപ്പം ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇപ്പം ഇത്രയും ഒരു ഞാനങ്ങനെ ലെങ്ത് ഇത്ര എടുക്കണം അങ്ങനൊന്നും അങ്ങനെ നോക്കാറൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു ലെങ്ത് അങ്ങ് ഞാനങ്ങ് എടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊക്കെ നോക്കിയാൽ മതി. അങ്ങനെ പ്രൊഫഷണലായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഞാനങ്ങനെ അങ്ങനെ ലെങ്ത് ഒന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്ന ആ ഒരു ലെങ്ത് ഞാനങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ റോളായിട്ടേ വാങ്ങിക്കാൻ കിട്ടത്തുള്ളൂ, അല്ലാതെ മീറ്ററിനൊന്നും ഇതങ്ങനെ വാങ്ങിക്കാനൊന്നും കിട്ടത്തില്ല കേട്ടോ. റോൾ ആ ഒരു റോളിൽ വാങ്ങിക്കാൻ അത് എനിക്ക് തോന്നുന്നു മുപ്പത്തെട്ടോ നാൽപ്പതോ അത്ര റേറ്റ് എങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല.
ഇനി നമ്മൾ എടുക്കുന്ന ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു ഗ്ലാസ് ബീഡ് ആട്ടോ. നമുക്ക് അപ്പം ഇപ്പം നമുക്ക് സാധാരണ ഒരു മാലയാണെങ്കിൽ നമുക്ക് ഗ്ലാസ് ബീഡ് മതി. അത് കളർ പോകാത്ത ഗ്ലാസ് ബീഡ്സ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര വിലയുടെയൊക്കെ ബീഡ്സ് നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കണമെങ്കിൽ അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീഡ്സ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗ്ലാസ് ബീഡ് ആട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഗോൾഡൻ്റെ, അതിനോടൊരു പുള്ളിക്കാരി, ഒരു പുള്ളിക്കാരിയല്ല, ഒരു ചേച്ചി എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീഡ്സിൻ്റെ കളർ, ഗോൾഡിൻ്റെ ബീഡ്സിൻ്റെ കളർ പോകുമെന്നുള്ളത്. നമ്മൾ മൈക്രോ പ്ലേറ്റഡ് ബീഡ്സ്, ഇതിപ്പോൾ മൈക്രോ പ്ലേറ്റഡ് ആട്ടോ, അതായത് മൈക്രോ പ്ലേറ്റഡ് ബീഡ്സ് എടുക്കുവാണെങ്കിൽ കളർ പോകില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ചിലരുടെ ആ ഒരു വേർപ്പിനനുസരിച്ചൊക്കെ ചിലപ്പം നന്നായിട്ട് വേർക്കുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പം കളർ പോകാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ up to your up to നിങ്ങളുടെ ആ ഒരു ചോയ്സ് അനുസരിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു സമോസയുടെ കൂട്ടിയിരിക്കുന്ന ഈ ഒരു ചാംസ് ആണ്, ഈ ഒരു ട്രയാങ്കുലർ ചാംസ് ആണ് എടുത്തിരിക്കുന്നത്. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടാണ് ഈ ഒരു ചാംസ്, അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ചാംസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഗ്രാമിനാണെന്ന് തോന്നുന്നു ഇത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് അത് ചോദിച്ചു നോക്കുക. ഇതാണ് ആ ഒരു ചാമെന്ന് പറഞ്ഞിങ്ങനെ ട്രയാങ്കിൾ പോലെ ഇരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു നമ്മുടെ ബീഡ് കയറ്റാനുള്ളൊരു ഹോളുണ്ട്. ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്. ട്രയാങ്കുലർ ചാംസ് കണ്ടില്ലേ, ഇങ്ങനെയാണ് സാധനം ഇരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ സാധനം. പിന്നെ നമുക്ക് ഗിയർ ലോക്ക് വേണം. ഗിയർ ലോക്ക് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ട് കളർ മാത്രമേ അറിയത്തുള്ളൂ, ഞാൻ രണ്ട് കളർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മാലയുടെ ആ ഒരു പരിപാടിയിലേക്ക് ഗിയർ വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗിയർ ലോക്ക് എടുക്കുക. നമുക്ക് വേണമെങ്കിൽ രണ്ട് ഗിയർ ലോക്ക് എടുക്കാം. രണ്ട് ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. രണ്ട് ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ഒരു സ്ട്രെങ്തിൽ അതങ്ങ് ആ ഒരു ഇതിലങ്ങ് ഇരുന്നോളും. എന്നിട്ട് ഇതിനകത്തൂടെ നമ്മൾ കയറ്റിയിട്ട് കൊടുക്കണം. ഇതിനകത്തൂടെ ദാണ്ട് ഇങ്ങനെ കയറ്റിയിട്ട് എല്ലാ ത്രെഡിലൂടെയും കയറ്റത്തക്ക രീതിയിൽ കയറ്റിയിട്ട് ദാണ്ട് ഇതെങ്ങനെയാണ് കയറ്റുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നമ്മൾ ആദ്യം ഗിയർ ലോക്ക് ഇട്ടല്ലോ, ഇട്ടിട്ട് ഈ ഒരു ഗിയർ വയർ ഈ ഒരു ത്രെഡിൻ്റെ അകത്തൂടെ കയറ്റിയിട്ട് ആ പുറത്തു ഇവിടെ ഇപ്പം അപ്പുറത്തെ സൈഡ് വന്ന ഗിയർ വയർ ഉണ്ടല്ലോ, ആ ഗിയർ വയർ ആണെങ്കിൽ ദാണ്ട് ഈ ഒരു ഗിയർ ലോക്കിലേക്ക് ഇങ്ങനെ അങ്ങ് കയറ്റി അങ്ങ് ഇട്ടങ്ങ് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്യാനായിട്ടൊന്നും ഇല്ല. അത് ചിലർക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ളത് കമൻസിൽ എനിക്കിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. ഞാനാണെങ്കിൽ ചിലരിത് ഇതിന് എന്താ ഈ എക്സ്ട്രാ വരുന്ന ഗിയർ വയർ ഞാൻ കട്ട് ചെയ്ത് കളയും, ചിലരത് കട്ട് ചെയ്ത് കളയത്തില്ല, ആ ഒരു ബീഡ്സിൻ്റെ അകത്ത് തന്നെ കയറ്റി ഇടുന്നവരുണ്ട്. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാട്ടോ, ഞാനിങ്ങനെ പഠിച്ചിട്ടില്ല ഈ ഒരു സംഭവം, ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. എന്നിട്ട് ആ ഒരു മോഡൽ ഡിസൈൻ എന്ന് പറഞ്ഞേക്കുന്നത് ഞാനിപ്പോൾ ഒരു അഞ്ച് ആറ് ബീഡ്സ് ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കുക കേട്ടോ. ആറല്ല, ആദ്യം നമുക്കൊരു ഗോൾഡ് പ്ലേറ്റഡ് ബീഡ് ഇട്ട് കൊടുക്കണം. ആദ്യം ഒരു ഗോൾഡൻ്റെ ഒരു പ്ലേറ്റഡ് ബീഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഗോൾഡൻ്റെ ബീഡ്സ് വാങ്ങിക്കുമ്പോൾ മൈക്രോ പ്ലേറ്റഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിട്ട് കൊടുത്തു. എന്നിട്ടാണെങ്കിൽ ഞാനൊരു ആറ് ഗ്ലാസ് ബീഡാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന്, രണ്ട്, ഇനി ഇനി ബാക്കി പരിപാടി എളുപ്പമാണ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ആറെണ്ണം മതി, ഏഴെണ്ണം വേണ്ട, ഞാൻ ആ ഒരു ഫ്ലോയിലൊക്കെ ഇട്ട് പോയതാട്ടോ. അതാണ്ട് ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
ആറ് ബീഡ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബീഡ്സ് കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ എട്ടെണ്ണം എടുക്കാം. എട്ടെണ്ണം ആകുമ്പോഴത്തേക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എട്ട് എട്ടെണ്ണം ഞാനിവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഈ ബീഡിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് എട്ടാട്ടെ, എട്ട് മില്ലിമീറ്റർ സൈസാണ് ഈ ബീഡിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത്. എട്ടുണ്ട്, ആറുണ്ട്, നാലുണ്ട്, രണ്ടുണ്ട്, പത്തുണ്ട്, പല സൈസുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിക്കുമ്പോൾ ഇത്രയും ബീഡ്സ് ഇട്ട് കൊടുത്തു.
നമ്മൾ അത് മനസ്സിലാ.
ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കത്രികയൊക്കെ മാറ്റി വെക്കട്ടെ, എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഈ ഒരു സമോസയുടെ ബീഡുണ്ടല്ലോ, അത് താണ്ട് ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ബീഡിടുക. പിന്നെയും സമോസയുടെ ആ ഷേപ്പ്, ഞാൻ സമോസ എന്നാട്ടോ പറയുന്നത്, നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം അത് ആ ഷേപ്പിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇടുക, ഇങ്ങനെ ഇടുക. കണ്ടോ, ഈ ഒരു പാറ്റേണിൽ നമുക്ക് ഈ ഒരു സംഭവം എത്രണ്ണം വേണമെങ്കിലും നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിടാം. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണമാണ് ഇടുന്നത് ഈ ഒരു സമോസയുടെ ഒരു സംഭവം. പത്ര ഇട്ടിട്ട് ഞാൻ ബാക്കി നിങ്ങളെ കാണിക്കാം. കണ്ടേ, ഇങ്ങനെ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ. ഇത് ഞാനിങ്ങനെ മുറുക്കി പിടിച്ചേക്കുന്നതുകൊണ്ടാട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഈ സെറ്റിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുടെ കാര്യങ്ങളൊക്കെ ഇട്ട് ഞാനത് ചെയ്ത് തീർക്കട്ടെ. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ ഇപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് ചാംസാണ്, സമോസയുടെ ചാംസാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അപ്പുറത്ത് നമ്മൾ ആദ്യം ചെയ്തല്ലോ ഒരു എട്ട് ബീഡ്, നമ്മൾ ഒരു എട്ട് ഗ്രീൻ ബീഡ് നമ്മൾ ഇട്ട് കൊടുത്തില്ല, അതുപോലെ ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇപ്പോഴാണെങ്കിൽ മഴയൊന്ന് മാറി നിൽക്കുക കേട്ടോ. രാവിലെയൊക്കെ ഞാനാണെങ്കിൽ പോസ്റ്റ് ഓഫീസിലൊക്കെ ഇന്ന് ഇത് അയക്കാൻ മീൻസ് ഡിസ്പാച്ച് ഉണ്ടായിരുന്നു. അപ്പം അത് അയക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴൊക്കെ ഭയങ്കര മഴയായിരുന്നു തിരിച്ചു വന്നപ്പോഴൊക്കെ. എത്രണ്ണം ഉണ്ട് പറഞ്ഞു കൂട്ടത്തിന് തെറ്റിപ്പോയി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ആ എട്ടെണ്ണം ഉണ്ട്. കറക്റ്റായി തോന്നുന്നു. നമുക്കൊന്ന് വെച്ച് നോക്കാം. കറക്റ്റായി. ഇനി നമുക്ക് ആ ഒരു ഗോൾഡൻ ബീഡൂടെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാനാണെങ്കിൽ ആ ഒരു ഗോൾഡൻ ബീഡൂടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഗിയർ ലോക്ക് ഇട്ട്, ഞാനാണെങ്കിൽ ഇപ്പം നമുക്ക് ഈ വെയിറ്റ് ഉള്ള മാലകൾക്കൊക്കെ ഇപ്പോൾ ഈ അഗേറ്റിൻ്റെ സ്റ്റോൺസിനൊക്കെ നല്ല വെയിറ്റ് കാണുമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വെയിറ്റ് ഉള്ള മാലകൾക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് ഇതിടാം, എന്തുവാ രണ്ട് മൂന്നും ഗിയർ ലോക്കൊക്കെ ഇട്ട് കൊടുക്കാം. എന്നാലും നമ്മൾ നല്ല രീതിയിൽ അത് സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരവർ സൂക്ഷിക്കുന്ന രീതി അനുസരിച്ചിരിക്കും അത് ഇരിക്കുന്ന അതിൻ്റെ ആ ഒരു ലൈഫ് സ്പാനും ഒക്കെ. ദൈവമേ, താഴെ വീഴല്ലേ, താഴെ വീണെൻ്റെ വോൾ വീഡിയോ മൊത്തം പോവും. ഈ എടുത്തൊക്കെ എടുത്തത് മൊത്തം എല്ലാം പോവും. പിന്നെ ആദ്യം മുതൽ ചെയ്യേണ്ടി വരും. ഓ, എന്താ കയറാത്തത്? ഇങ്ങോട്ട് കയറ്. ആ കയറി. ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടോ വീഡിയോ എടുക്കുന്നത്, നിങ്ങളാരും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ താണ്ട നമ്മൾ കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങ് വലിച്ചാൽ മതി കേട്ടോ. ഒരു മയത്തിലൊക്കെ വേണം നമ്മളിത് വലിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ വലിക്കുന്ന പോലെ ഒന്നും വലിക്കരുത്, ഒരു മയത്തിലൊക്കെ വേണേൽ വലിക്കാനേ. നമ്മൾ നന്നായിട്ട് മുറുക്കിയിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം ഇതിനകത്തോട്ട് കയറ്റിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കട്ട് ചെയ്ത് കളയുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എക്സ്ട്രാ വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളത് ഇളകി പോകാതെ വേണം കട്ട് ചെയ്യാനൊക്കെ. ഇപ്പം ദാണ്ടേ നമ്മുടെ ഈ ഒരു മാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഈ ഡോരിയുടെ ഈ ഒരു വള്ളിയൊക്കെ നമുക്ക് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും കട്ടിക്കങ്ങ് എടുത്തു എന്നുള്ള, ഇത്രയും ലെങ്തിലങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ മാലയുടെ.
ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസം, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ഇടുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. ഞാൻ ഇട്ട ഫോട്ടോസൊക്കെ ഞാൻ സൈഡിൽ, വീഡിയോയുടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല അല്ലേ? ഇപ്പോൾ നമുക്ക് ഈ ഒരു ബീഡിലാണെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്തൂടെ പീസ് ഈ സമോസ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിന്റെ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന്റെ ഒരു വീഡിയോ ഞാൻ സംഭവം ഉണ്ടെങ്കിൽ, കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ അത് പിന്നീട് ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് അങ്ങനെ കൂടെ ചെയ്ത് നോക്കുക. ഇൻസ്പയർഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ നമ്മളിപ്പം നമ്മൾ കാണുന്ന ഏതെങ്കിലും ഇന്റർവ്യൂസിലുള്ള ആക്ട്രസിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ മാലകളൊക്കെ ഞാൻ കൂടുതൽ ഇന്റർവ്യൂസിൽ കാണുന്നതിന് വേണ്ടിയിട്ടാട്ടോ മാലകൾ. അതിപ്പം ബോളിവുഡ് ആണെങ്കിലും നമ്മുടെ കേരളത്തിലുള്ളവരുടെ ആണെങ്കിലും ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന്റെ വീഡിയോസ് ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ റീൽസ് വൈറലായി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് ഒക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ അവരവരുടെ ആ ഒരു കഴിവനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം ഡിയേഴ്സ്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Tata, bye bye, see you, thank you.